ആ പുസ്തകങ്ങളുടെ പ്രത്യേകത അത് അവിടം വരെയുള്ള അറിവ് മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ.
മനുഷ്യത്വം എന്നൊരു മതത്തിന് പ്രസക്തിയുണ്ട് എന്ന് maitreyan sir പല സംഭാഷണങ്ങളിലൂടെയും നമ്മളെയൊക്കെ ഓർമ്മിക്കാറുണ്ട്.
ലൈവ് ഹ്യൂമൻ ലൈബ്രറി. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സാധാരണ ലൈബ്രറിയിലൊക്കെ പോകാറുണ്ടല്ലേ? മറ്റുള്ള മനുഷ്യരുടെ അനുഭവവും അറിവും നമുക്ക് കിട്ടാൻ വേണ്ടി നമുക്കുള്ള എളുപ്പ മാർഗമാണ് അവര് അവരുടെ ജീവിതമാകുന്ന അറിവും അനുഭവവും എഴുതി വെച്ച പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത്. ആ പുസ്തകങ്ങളുടെ പ്രത്യേകത അത് അവിടം വരെയുള്ള അറിവ് മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ പുസ്തകങ്ങളിൽ, അല്ലേ? അപ്പം രണ്ടായിരത്തില് ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ ഒരു പുതിയ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തു, ഹ്യൂമൻ ലൈബ്രറി. നമുക്ക് എന്തുകൊണ്ട് ജീവനുള്ള മനുഷ്യരുടെ കൂടെ ഇരുന്ന് അവരുടെ അനുഭവങ്ങളും അറിവുകളും നേരിട്ടെടുത്തുകൂടാ? അത് ആക്ച്വലി അത് തുടങ്ങിയത് സ്റ്റോപ്പ് വയലൻസ് മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. സ്റ്റോപ്പ് വയലൻസ് മൂവ്മെന്റ്. ആ അന്ന് നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ ചില മനുഷ്യരെല്ലാം അപരിഷ്കൃതരാണ്, മോശക്കാരാണ്, തൊട്ടുകൂടാത്തവരാണ് എന്നൊരു ധാരണ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള മനുഷ്യരെ, അത് അങ്ങനെയല്ല, മനുഷ്യരെല്ലാം മനുഷ്യരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സൈഡ് ലൈൻ ആയിപ്പോയ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ മറ്റ് സാധാരണ മനുഷ്യരുടെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയ സംവിധാനമാണ് ഹ്യൂമൻ ലൈബ്രറി. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും ഹ്യൂമൻ ലൈബ്രറിയെ കുറിച്ച്. അവിടെ ലൈബ്രറിയനുണ്ട്, ഇങ്ങനെ പോകാൻ പറ്റിയ പുസ്തകങ്ങളാകാൻ പറ്റിയ വോളണ്ടിയേഴ്സ് ഉണ്ട്. അത് മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമിൽ ചെയ്യും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ നാല് ദിവസത്തെ പ്രോഗ്രാമാണ്. ഒരു ദിവസം നാലോ അഞ്ചോ സബ്ജക്റ്റ് വെച്ചിട്ട് ആ സബ്ജക്റ്റിലെ ആൾക്കാർ അവിടെ ഉണ്ടാകും, ഇവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നടക്കുന്നുണ്ട്. എൺപത്തി എൺപതോളം രാജ്യം, ഇപ്പൊ എൺപത്തി അഞ്ച് രാജ്യങ്ങളിൽ ഈ സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്, ഹ്യൂമൻ ലൈബ്രറി. നമ്മൾ എന്ത് സാധനവും കേരളത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒന്ന് മോഡിഫൈ ചെയ്യണമല്ലോ. ഇവിടെ നമ്മളൊന്ന് പേരൊന്ന് മാറ്റി ലൈവ് ഹ്യൂമൻ ലൈബ്രറി. ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഒരു പ്രഭാഷണമൊക്കെ കേൾക്കാൻ പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അറിവ് അദ്ദേഹം പറയുന്നു, നമുക്ക് പ്രത്യേകിച്ച് വലിയ റോളൊന്നും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വന്നിരിക്കുന്ന ഓരോ ആളും പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മുടെ പ്രധാന ഗസ്റ്റിനൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഇവിടെ വന്നിരിക്കുന്ന ഓരോ ഓഡിയൻസിലെ ആളും.
നമുക്ക് വേണ്ടിയ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്. പ്രഭാഷകൻ ഇഷ്ടമുള്ള കാര്യം പറഞ്ഞിട്ട് പോകാനുള്ള സ്പേസ് അല്ല ലൈവ് ഹ്യൂമൻ ലൈബ്രറിയിൽ ഉണ്ടാവുക. ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണേലും എപ്പോൾ വേണേലും ഹാൻഡ് റൈസ് ചെയ്യാം, അവർക്ക് സ്റ്റേജിലേക്ക് വരാം. പിന്നെ അവരാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. അവരുടെ ചോദ്യങ്ങൾ, കുറേ പേര് ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യം കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു പോകണം, അടുത്തയാൾ വീണ്ടും വരിക. പക്ഷെ വേറെ ആരും ഹാൻഡ് റൈസ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കത് കണ്ടിന്യൂ ചെയ്യാം, മറ്റൊരാൾ ഹാൻഡ് റൈസ് ചെയ്യുന്നത് വരെ. ഫ്രീഡം എന്ന വാക്കിന്റെ സ്പെല്ലിങ് റെസ്പോൺസിബിലിറ്റി ആകുന്നത് പോലെ നമുക്കെല്ലാവർക്കും ഫ്രീഡം ഉണ്ട്, ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പറയാൻ ശ്രമിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇടമുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് ഹ്യൂമൻ ലൈബ്രറി. ഇവിടെ ചെറിയ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ധാരാളം അറിവും അനുഭവമുള്ള സീനിയർ സിറ്റിസൺ ആയിരിക്കും ഒന്ന് ഫോക്കസ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് യൂത്തിനെ ഫോക്കസ് ചെയ്യില്ല എന്നല്ല, അറിവും അനുഭവവും അവർ വലിയ താമസമില്ലാതെ ഇവിടുന്ന് സ്ഥലം വിട്ടു കഴിഞ്ഞാൽ അറിവും അനുഭവം നഷ്ടപ്പെട്ടു പോകുമല്ലോ. അതുകൊണ്ട് ഫോക്കസ് കൂടുതൽ അവർക്ക് ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മാസത്തിൽ രണ്ട് പ്രോഗ്രാം വെച്ച് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ എണ്ണം കൂടും. അതിന് പുറമെ എറണാകുളത്ത് പല സ്ഥലങ്ങളിലായിട്ട് നടക്കും. അതിനും പുറമെ കേരളത്തിൽ എവിടെയും നമുക്ക് ഈ സംവിധാനം നടപ്പിലാക്കാൻ പറ്റും. ആർക്കും ഇത് മുഴുവൻ പ്രൊപ്രൈറ്ററി ഒന്നുമല്ല, അറിവ് പങ്കുവെക്കാനുള്ളതാണ്. അപ്പം ഈ ഒരു സംവിധാനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. രാത്രി എട്ടര വരെ ഉണ്ടാകും. എട്ടരയ്ക്കും ആൾക്കാർ പിന്നെയും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ maitreyan സാർ ഇവിടെ തന്നെ ഉണ്ടാവും. ഭീഷണി. അപ്പൊ ഇതിനിടയ്ക്ക് എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്, ഇത്രയും കൗണ്ടറുകളുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, അവിടെ വാഷ്റൂം ഉണ്ട്, ഇടയ്ക്ക് നിങ്ങൾക്ക് പുറത്തു പോകാം, ഒന്നും ആരും തടയില്ല. എന്തിനാ എഴുന്നേറ്റ് പോകുന്നത് ചോദിക്കില്ല, നീ എന്താ ചോദ്യം ചോദിക്കാത്തത് ചോദിക്കത്തില്ല, എത്ര ചോദ്യമാണ് ചോദിക്കുന്നത് ചോദിക്കില്ല. ഒക്കെ നമ്മുടെ ഫ്രീഡമാണ്. ഫ്രീഡത്തിന്റെ അതിർത്തികൾ എന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി മാത്രമാണ്. അപ്പം ഇത് മിത്രകുലം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിലാണ് നമ്മളുള്ളതെന്ന് കുറെ പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. മിത്രകുലം എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ബന്ധപ്പെട്ട കുറെ ആൾക്കാരിവിടെ ഉണ്ട്. ആണ്, പെണ്ണ്, trans, single parent, living together, L G B T, senior citizen, married, divorce, different able കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന സംവിധാനമാണ് മിത്രകുലം. ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണെങ്കിലും ഡൊണേഷൻസ് സ്വീകരിക്കത്തുമില്ല, ആർക്കും ഒന്നും സൗജന്യമില്ല. സ്വന്തം ഇന്ത്യൻ ഭരണഘടന പറയുന്നത് പോലെ അന്തസ്സോടെ ജീവിക്കാൻ മനുഷ്യരെ പര്യാപ്തരാക്കുക എന്ന് പറയുന്നതാണ്. ഓരോരുത്തരും അവരുടെ രീതിയിൽ പണിയെടുക്കുക, ജീവിക്കുക. മറ്റൊരാളുടെ മണ്ടയ്ക്ക് കയറാനുള്ള അവകാശമില്ല. ഓരോരുത്തർക്കും അവരുടെ സ്പേസ്, അങ്ങോട്ട് ആരും കയറത്തുമില്ല, മറ്റൊരാളുടെ മണ്ടയ്ക്ക് കയറത്തുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് സംസാരിക്കാം, മറ്റൊരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുമാവാം. അവിടെ മദ്യം, മയക്കുമരുന്ന്, പുകയില, മുറുക്ക് ഇപ്പൊ നിലവിൽ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ആ ശീലമുള്ളവരെ നമ്മൾ തൽക്കാലം നമ്മളവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് നിലവിലുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ്.
അപ്പൊ ഈ മിത്രകുലം കമ്മ്യൂൺ ചെയ്ത ഒരു ആക്ടിവിറ്റിയാണ് നിങ്ങൾ ഈ കാണുന്ന ബരുമ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. വറുത്തതില്ല, മൈദയില്ല, പഞ്ചസാരയില്ല, ഉപ്പില്ല. പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്, ബ്ലീച്ച് ചെയ്യാത്ത ബ്രൗൺ ഷുഗർ. ഉപ്പിന് പകരം ഹിമാലയൻ പിങ്ക് റോക്ക് സാൾട്ടാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് മുളപ്പിച്ച് പൊടിച്ച് ആണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയതോ അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചതോ മാത്രമാണ് അവിടെ തൽക്കാലം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കൺസെപ്റ്റാണ്. അപ്പം ഒന്നിനും എതിരല്ല, മറ്റുള്ളവരവിടെ നോൺ വെജിറ്റേറിയൻ ഒന്നിനും എതിരല്ല. ഫ്രീഡം ഉണ്ടാകാൻ വേണ്ടി, ആരോഗ്യമുള്ള ഭക്ഷണം ഉണ്ടാകാൻ വേണ്ടി ഒരു കൺസെപ്റ്റാണ്. നമ്മുടെ ഒരു ഇനിഷ്യേറ്റീവാണ് മനുഷ്യന്മാരോട് സംവദിക്കാൻ. ഇതെന്തായാലും ഇവിടെ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ സെൻട്രലൈസ് എ സി ഓണാണ്. ഇത് മനുഷ്യന്മാർ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇത് ഉപയോഗിക്കരുത് കഴിഞ്ഞാൽ നാഷന്റെ വേസ്റ്റ്, ഈ രാജ്യത്തിന്റെ വേസ്റ്റാണ് ഇത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ. അപ്പൊ അത് ഉപയോഗിക്കാനുള്ള ഓരോ സംവിധാനങ്ങൾ നമ്മൾ രൂപപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ലൈവ് ഹ്യൂമൻ ലൈബ്രറി ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മാളിനെ കുറിച്ചും ഈ കൺസെപ്റ്റിൽ എങ്ങനെയൊക്കെയാണ് സഹകരിക്കാൻ പറ്റുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോപൻ സാറിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപകുമാർ. ഔദ്യോഗികമായിട്ട് ഞാനിവിടെ ഈ മാളിന്റെ മാനേജറാണ്. എന്നിരുന്നാലും എന്നേക്കാൾ ഒരുപാട് അറിവുകളോ വായനകളോ അല്ലെങ്കിൽ ജീവിത എക്സ്പീരിയൻസുകളോ ഒക്കെ കൂടുതലുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. പലപ്പോഴും ജീവിതത്തെക്കുറിച്ച് പല വീക്ഷണകോണുകളിലൂടെ സംസാരിക്കുന്ന maitreyan സാറിന്റെയും പല സംഭാഷണങ്ങളും പലപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരാൾ കൂടെയാണ്. എനിക്ക് പറയാനുള്ളത് ഇപ്പം ആമുഖമായി പറഞ്ഞതുപോലെ ശരിക്കും നമ്മൾ വായന എന്ന് പറയുമ്പോൾ പലരുടെ പല കഥാപാത്രങ്ങളിലൂടെ അല്ലെങ്കിൽ പലരുടെ അനുഭവങ്ങളിലൂടെ അറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ വായന നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്നത്. അത് ഈ പറഞ്ഞ ഇതുപോലെ ഒരാളുടെ അനുഭവത്തിലൂടെ നേരിട്ട് നമ്മൾ സംവേദിക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ അറിവുണ്ടാവാം, കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ചിലപ്പോൾ നമ്മൾ അവരുടെ അഭിപ്രായത്തോട് വിയോജിക്കാം, യോജിക്കാം. അത് നമ്മളുടെ സ്വാതന്ത്ര്യമാണ്. പ്രത്യേകിച്ചും ഇന്ന് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന വിഷയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം തന്നെയാണെന്ന് തോന്നുന്നു. എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യം, പൗര പൗര പൗരന്റെ സ്വാതന്ത്ര്യം, ഭരണഘടനയിലുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് പ്രധാന വിഷയമായിട്ട് ഇന്നിവിടെ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏതാണ്ട് ഒരു പത്ത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ കൂട്ടത്തോടെ താമസിച്ചു തുടങ്ങി. അവിടെ നിന്നും വിപുലമായി പല പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ച് പല പല സംസ്കാരങ്ങളും പല പല വിവിധ രൂപങ്ങളിലേക്ക് മാറി, വിവിധ ഭാവങ്ങളിലേക്ക് മാറി. അന്നൊന്നും ഇല്ലാത്ത തരത്തിൽ ആ ഭാവങ്ങൾക്കെല്ലാം ഇന്ന് പലതരത്തിലുള്ള നിറങ്ങൾ ചാർത്തിക്കൊണ്ട് ഒന്നും ഒരു നിറങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യാത്ത, കൂട്ടി കൂട്ടിച്ചേരാത്ത വിധത്തിലേക്ക് ഇന്ന് മനുഷ്യകുലം മാറിയിരിക്കുകയാണ്.
അവിടെ മനുഷ്യത്വം എന്നൊരു മതത്തിന് പ്രസക്തിയുണ്ട് എന്ന് maitreyan sir പല സംഭാഷണങ്ങളിലൂടെയും നമ്മളെയൊക്കെ ഓർമ്മിക്കാറുണ്ട്. മനുഷ്യത്വമാണ് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യത്വത്തിന് നല്ല വില കൊടുത്ത്, നമ്മളുടെ സമയം കൊടുത്ത്, നമുക്ക് കുറച്ചെങ്കിലും, നമ്മൾക്ക് ഓരോരുത്തർക്കും കുറച്ചെങ്കിലും അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭാവന നൽകാൻ സാധിച്ചാൽ ഇന്ന് ഇന്നത്തെ തലമുറയോടോ അല്ലെങ്കിൽ വരും തലമുറയോടോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സംഭാവനയായിരിക്കും അതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കൂടുതലൊന്നും ഞാൻ സംസാരിക്കാൻ ആളല്ല. എന്തായാലും ഈ ഒരു വിഷയം കണ്ടെത്തി വലിയ തിരക്കുകൾക്കിടയിൽ നിന്നും നമ്മളിലോട് സംസാരിക്കാൻ കുറച്ച് സമയം മാറ്റിയെത്തി ഇവിടെ എത്തിച്ചേർന്ന maitreyan സാറിനെ ഞാൻ സ്നേഹപൂർവ്വം ഞങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഗോപൻ സാറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ലൈബ്രറിയുടെ കാര്യം പറയാതെ പോകാൻ പറ്റത്തില്ല ഇവിടെ വരുന്നതിന് മുമ്പുള്ള.
ഞാൻ എനിക്കിപ്പോൾ ഏകദേശം ഒരു അമ്പത് വയസ്സായി. ഞാനിവിടെ വരുന്നത്, ഞാനിപ്പോൾ ലൈ ഇവിടെ അബാദ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പുമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷമായി അബാദിലേക്ക് വന്നിട്ട്. അതിനു മുമ്പ് ഒരു വീഡിയോകോൺ എന്ന് പറയുന്ന, ഈ പറഞ്ഞ പോലെ പല കമ്പനികളിലുമായിട്ട് വർക്ക് ചെയ്ത് വീഡിയോകോൺ എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റേറ്റ് ഹെഡായിരുന്നു, ഒരു സർവീസ് ഹെഡായിരുന്നു. അതിനു മുമ്പ് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു മൂന്ന് വർഷം ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒപ്പം ഞാൻ പതിനഞ്ച് വയസ്സ് മുതൽ എൻ്റെ നാട്ടിൽ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. പറവൂർ പബ്ലിക് ലൈബ്രറി എന്നാണ് ആ ലൈബ്രറിയുടെ പേര്. കേരളത്തിലെ ആദ്യത്തെ സമാധാനം പുരസ്കാരം അവാർഡ്, ഏറ്റവും നല്ല ലൈബ്രറിക്കുള്ള അവാർഡ് നേടിയ ഒരു ലൈബ്രറിയാണ് പറവൂർ പബ്ലിക് ലൈബ്രറി. സത്യത്തിൽ ഇന്ന് രണ്ട് വാക്കെങ്കിലും സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കിയത് ആ ലൈബ്രറിയായിട്ടുള്ള ഒരു ബന്ധമാണ്. അത്യാവശ്യം പുസ്തകങ്ങളോടൊരു ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു. അത് ലൈബ്രറിയിൽ ഞാൻ ഇന്നും ഓർക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ട് ആ ലൈബ്രറിയിൽ. ഒരു ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ലൈബ്രറിയനുണ്ട്. വിവാഹം പോലും കഴിച്ചിട്ടില്ല. പുള്ളി പറയുന്നത് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് പുസ്തകമാണെന്നാണ്. അങ്ങനെ ആ ലൈബ്രറിയുമായിട്ട് ഇഴകിച്ചേർന്ന് ജീവിച്ചു വരുന്ന ആ മനുഷ്യനാണ് ഇന്ന് നമ്മൾ ചെറുപ്പത്തിൽ ചെല്ലുമ്പോൾ എന്നോട് മാത്രമല്ല അവിടെ വരുന്ന എല്ലാ കുട്ടികളോടും നിങ്ങൾ ഈ പുസ്തകം വായിക്കണം, ഈ പുസ്തകം വായിക്കണം, അങ്ങനെ നല്ല നല്ല പുസ്തകങ്ങൾ എടുത്തു തരികയും ആ വായന, നമ്മളുടെ വായന പതിയെ പതിയെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത് ആ ലൈബ്രറിയിലെ ആ ലൈബ്രറിയനായിരുന്നു. അപ്പം ഒരു ലൈബ്രറി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വായനശാല എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും എന്നുള്ളതൊക്കെ കണ്ടു തരും. കാരണം അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. എല്ലാവരും ആ ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കുറെ അധികം പേരുണ്ട്. ഇന്നും ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങൾ തുടങ്ങിയ സൗഹൃദം ആ ലൈബ്രറിയുമായിട്ട്, ഇപ്പം ഞാനിവിടെ എറണാകുളത്തേക്ക് വന്ന് താമസിക്കുന്നെങ്കിൽ പോലും ഞങ്ങൾ അതിലൊരു അന്നുണ്ടായിരുന്ന ഒരു പത്തിരുപത്തഞ്ച് പേര് ഇപ്പോഴും ഒരു കൂട്ടായ്മയായിട്ട് എല്ലാ മാസവും ഒരു ദിവസമെങ്കിലും ഒന്ന് കൂടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്.
ആ കൂട്ടായ്മയിൽ ഞങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഓരോ ഓരോരുത്തരുടെയും പുസ്തകങ്ങൾ, അതിൻ്റെ അകത്ത് ഓരോരുത്തരുടെയും നിരീക്ഷണങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ നല്ല അങ്ങനെയുള്ളൊരു തലമുറ വീണ്ടും വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ ഇന്ന് പലപ്പോഴും അതിൻ്റെ ഒരു കുറവ് പലപ്പോഴും കാണുന്നുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കട്ടെ. ഇദ്ദേഹം പറഞ്ഞ പറഞ്ഞതുപോലെ, ആമുഖമായി പറഞ്ഞതുപോലെ, വായന ശരിക്കും നമ്മൾ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നതിലും നല്ലത് ആ ഓരോ മനുഷ്യരുടെയും ജീവിതം നേരിട്ട് കേൾക്കാൻ സാധിക്കുന്നത് വളരെ വലിയൊരു മഹത്തായ ഒരു കാര്യം തന്നെയാണ്. ആ ജീവിതത്തിലൂടെ അവരുടെ ജീവിതയാത്രയിലുണ്ടായ അനുഭവങ്ങൾ നമുക്കും മനസ്സിലാക്കി നമുക്കും അതിൻ്റെ അകത്ത് നല്ലത് തിരഞ്ഞെടുക്കാൻ നമ്മളെക്കൊണ്ട് സാധിച്ചാൽ അത് ഉത്തമമായ ഒരു കാര്യമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെയും ഞാൻ ഈ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്ത് സാധനത്തിനും തുടങ്ങുന്നതിനൊരു ഔദ്യോഗിക ഇത് വേണ്ടേ? അപ്പം ആ, maitreyan sir ഒരു ചെറിയ പ്രഭാഷണത്തോടുകൂടി ഒന്ന് ഉദ്ഘാടനം ചെയ്താൽ നന്നായി. ലൈവ് ഹ്യൂമൻ ലൈബ്രറി.
ലൈവ് ഹ്യൂമൻ ലൈബ്രറി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു.